വർഷകാലത്ത് യാത്രാ ദുരിതം പേറിയ അറക്കുളം പഞ്ചായത്തിലെ തെക്കുംഭാഗം ആദിവാസി ഉന്നതിയിലുള്ളവർ മുളങ്കമ്പും തടിയും പഴയ ടെലിഫോൺ പോസ്റ്റും ഉപയോഗിച്ചുണ്ടാക്കിയ താൽക്കാലിക പാലത്തിലൂടെ കുരുന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്ര ഏവരെയും ഭയപ്പെടുത്തും കുന്നിൻ ചെരുവുകളും പാറക്കെട്ടുകളും അടക്കം അപകട മേഖലകൾ താണ്ടിയുള്ള തെക്കുംഭാഗം നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് പഠനമോ ജോലിയോ എന്തുമാകട്ടെ സ്വന്തം വീട്ടിൽ നിന്ന് പോയി വരിക എന്നത് ഇന്നും സ്വപ്നം മാത്രമായി തുടരുന്നതായി നാട്ടുകാർ പറയുന്നു എന്നാ പാലം എപ്പോൾ വേണേലും താഴെ അവസ്ഥയിലാണ് നിൽക്കുന്നത് ഒരു പാലത്തിന്റെ ഒരു ഫാമിലും പോയതിനാൽ കമ്പിയും പൈപ്പും ഈറ്റ ഈറ്റ കൊണ്ടൊക്കെയാണ് ആ പാലം നിർമ്മിച്ചേക്കുന്നത് അങ്ങനെയാണ് അവർ അവരക്കരെ കേറിയിട്ടാണ് ആ സ്കൂളിൽ പോകുന്നത് അപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് ഭയങ്കര ദുരന്തപരമായ യാത്രയാണിത് അതുകൊണ്ട് പിന്നെ വീട്ടിലിരിക്കുന്ന അമ്മമാര് ഓരോ നിമിഷവും വിദ്യാ കുട്ടികൾ എപ്പോൾ വരും അവരെങ്ങനെ വരും മഴയാണല്ലോ എന്നൊരു ടെൻഷൻ അവരുടെ ആ ഉള്ളിലുണ്ട് അതുകൊണ്ട് വിദ്യാർത്ഥിനികൾക്കാണെങ്കിലും അവർക്ക് പേടിയാണ് പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉള്ളവര് പകുതി പേരും നല്ലൊരു ഉദ്യോഗസ്ഥരാണ് അപ്പം അവർക്ക് രാവിലെ പോകണമെങ്കിൽ ആ ഒരു രണ്ട് കിലോമീറ്റർ കടന്നാണ് ബസ് ഉള്ളു അല്ല ഈ റോഡാണെങ്കിൽ പൈ പോയി കിടക്കുന്നതുകൊണ്ട് വണ്ടി ഒന്നും ഇങ്ങോട്ട് കയറില്ല വണ്ടി വിളിച്ചാലും ഞങ്ങൾ സാമ്പത്തികപരമായി ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാരായോണ്ട് എപ്പോഴെപ്പോഴും വണ്ടി വിളിച്ചാൽ പൈസ ഒരുപാട് പോകുന്നു ഞങ്ങൾ അതുകൊണ്ട് വണ്ടി വിളിക്കാണ്ട് രണ്ട് കിലോമീറ്റർ താണ്ടിയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത് അപ്പം രാവിലെ പോകുന്ന ഉദ്യോഗസ്ഥർക്കാണെങ്കിലും ഈ ഒരു റോഡ് സൗകര്യം ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് പിന്നെ വിദ്യാർത്ഥികൾ മഴക്കാലത്ത് ആ പാലത്തെ കൂടെ വരുന്നത് പേഴിച്ചാണ് വനത്തിൽ നിന്ന് ഉൾപ്പെടെയുള്ള വെള്ളം ഈ പുഴയിലൂടെ കുതിച്ചെത്തും രാവിലെയും വൈകിട്ടുമുള്ള സാഹസം നിറഞ്ഞ യാത്ര കുട്ടികളിൽ സൃഷ്ടിക്കുന്ന മാനസിക ആഘാതവും വലുതാണ് ആദിവാസി ഉന്നതിയോടുള്ള അധികൃതരുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പരാതിയിൽ നടപടി വേണമെന്നുമാണ് ഒരു കൂട്ടത്തിന്റെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം നമ്മളൊരു അപകടം ഉണ്ടായിട്ട് നമ്മളതിനെ ന്യായീകരിക്കുന്നേക്കാളും നല്ലത് ഒരു അപകടം ഉണ്ടാകാതെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് എത്രയും വേഗം ചെയ്യേണ്ടത് ഇപ്പോൾ പതിപ്പള്ളി തെക്കുംപാവും റോഡും എടാട് അമ്പലപ്പടി റോഡും തമ്മിൽ ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഒരു പാലം നിർമ്മിക്കുകയാണെങ്കിൽ രണ്ട് റോഡുകൾ നമ്മൾ കണക്ട് ആവുകയും ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ അത് ഉപകാരപ്രദമായി മാറുകയും ചെയ്യും അപ്പോൾ ഈ പ്രദേശത്ത് കുട്ടികൾ ഉൾപ്പെടെ മുതിർന്ന ആൾക്കാരുൾപ്പെടെ ഈ ഉപയോഗിക്കുന്ന ഈ പാലം നല്ല രീതിയിൽ ഒരു വാഹന സൗകര്യത്തോടു കൂടി രണ്ട് റോഡുകൾ തമ്മിൽ കണക്ടിവിറ്റിയാക്കി ചെയ്ത് ഈ നാട്ടിലെ ഒരു ഗതാഗത പ്രശ്നത്തിനും ഈ നാട്ടിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യുന്നതിനു വേണ്ടി ബന്ധപ്പെട്ട അധികാരികളുടെ ഈ താൽക്കാലിക പാലത്തിലൂടെയുള്ള യാത്ര ഏതു സമയവും അപകടത്തിന് ഇടയാക്കിയേക്കാം വാഗ്ദാനവും പ്രഖ്യാപനങ്ങളുമല്ല ആദിവാസി മേഖലയുടെ ഉന്നമനമാണ് അധികൃതരുടെ ലക്ഷ്യമെങ്കിൽ അടിയന്തരമായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് വേണ്ടത്